ചില അപ്ഡേറ്റുകളൊക്കെ വന്നാൽ ടു ബി ഹോണസ്റ്റ് പറയില്ല, നമ്മുടെ കിളി പോവും. അങ്ങനൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. Marco എന്ന് പറഞ്ഞ മൂവി ഉണ്ടാക്കിയോളം ചില്ലറയൊന്നുമല്ല, നിങ്ങൾക്കറിയാം. ഉണ്ണിമുകുന്ദൻ്റെ വയലൻസ് പടം, എൻ്റെ ഇത്രയും കിട്ടില്ല ഒരു പടം, വയലൻസ് എന്ന് പറഞ്ഞ് കറക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്തൊരു പടം, വയലൻസ് എന്താണോ അത് പക്കയായിട്ട് കാണിച്ചെന്നൊരു പടമാണ് Marco എന്ന് പറയുന്നത്. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത പടമാണ്. ആൻഡ് ടു ബി ഓണസ്റ്റ് പറയല്ലോ, ടോപ്പ് നോച്ച് എല്ലാ കാര്യത്തിലും, മേക്കിങ്ങിലായാലും ക്വാളിറ്റിയിലായാലും എല്ലാത്തിലും ടോപ്പ് നോച്ചായിരുന്നു ആ പടം. ആൻഡ് ആ ഒരു പടത്തിന് സെക്കൻഡ് പാർട്ട് ഉണ്ടാകുമോ? കാരണം അതിൻ്റെ അവസാനം കൊണ്ടെത്തിച്ചത് അങ്ങനെ ഒരു രീതിയിലായിരുന്നു. ആൻഡ് അതിൻ്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി എല്ലാവരും വൻ വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉണ്ണി മുകുന്ദൻ ഒരു കമൻറ്റ് റിപ്ലൈ പോലെ, എനിക്കതിപ്പോഴും ഓർമ്മയുണ്ട്, പറയുന്നത് ലൈക്ക് ഇനിയിപ്പോൾ ഇതിന് ഒരു സീക്വലോ അല്ലോ പ്രീക്വലോ ഞാനായിട്ട് അഭിനയിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്ന ചില ന്യൂസുകളൊക്കെ അന്ന് ഭയങ്കര രീതിയിൽ വൈറലായി പോയതാണ്. ആൻഡ് ഇപ്പോൾ കറന്റ്ലി ഒരു അപ്ഡേറ്റ് മാർക്കോയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. മാർക്കോയുടെ തുടക്കത്തിൽ നിങ്ങളൊരു ടൈറ്റിൽ കാർഡ് ശ്രദ്ധിച്ചറിയാലോ, അതിലിങ്ങനെ ഒരുപാട് മാർക്കോയുടെ ഒരുപാട് ഈ ഒരു ഇത് അവരുടെ ആ ഒരു ഫാമിലി ട്രീ പോലെ കാണിക്കുന്നുണ്ട്. അതിൽ Lord_marco എന്ന് പറഞ്ഞ ഒരാളെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് മാർക്കോയെ ആ ഒരു ഫാമിലി ട്രീ കാണിക്കുന്നത്. അപ്പോൾ Lord_marco അതാണ് ഇനി അടുത്ത് വരാനിരിക്കുന്ന പടം. Marco ആ ഒരു ആ ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്ത് വരാനിരിക്കുന്നത്. എന്നാൽ ഇതൊന്നുമല്ല മോനെ കിളി പറത്തിയ കാര്യം. ഇപ്പോൾ Lord_marco ചിലപ്പോൾ ഞാൻ വിചാരിച്ചത് ഓക്കെ ഉണ്ണിമുകുന്ദൻ തന്നെയായിരിക്കും അഭിനയിക്കുന്നത് അങ്ങനെയുള്ള കാര്യത്തിലൊക്കെയാണ് അങ്ങനെയുള്ള കാര്യത്തിലൊക്കെയാണ് കൺക്ലൂഡ് ചെയ്ത് വെച്ചിരുന്നത്. എന്നാൽ സത്യം പറഞ്ഞാൽ കിളി പറത്തിയത് ഇതൊന്നുമല്ല, യശാണ് ഇതിൽ നായകനായിട്ട് വരുന്നതെന്ന് കേട്ടപ്പോഴാണ് എൻ്റെ അമ്മ ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ളൊരു അപ്ഡേറ്റ് ആയിപ്പോയി. സീരിയസ്ലി പറഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ ഒരു ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അതിപ്പോൾ ലീക്കായിട്ടുണ്ട്. അതിൽ ടൈറ്റിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് Lord_marco ആണെന്ന്. Lord_marco ഫിക്സ് ആണ്, അതാണ് ടൈറ്റിൽ. ഈ യഷിൻ്റെ കാര്യം ഇപ്പോൾ വൻ രീതിയിൽ റൂമറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങാനും ഉള്ളതാണെങ്കിൽ മോനെ ഒരു രക്ഷയും കാണില്ല. മലയാളം ബേസ്ഡ് ആയിട്ടുള്ള മൂവിക്ക് പാൻ ഇന്ത്യൻ റീച്ച് തന്നെയായിരിക്കും കിട്ടുന്നത്. ആൻഡ് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ഇതൊരു രക്ഷയില്ലാത്തൊരു ടൈപ്പിൽ പോകും. യഷിൻ്റെ ആ ഒരു സ്വാഗും പവറൊക്കെ നിങ്ങളിപ്പോൾ കെ ജി എഫ് വണ്ണും ടു ഒക്കെ എടുത്താൽ നിങ്ങൾക്കത് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓറ എന്തോരമാണ്. ആൻഡിപ്പോൾ ടോക്സിക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എന്താണെന്ന് ഇതുവരെ നമുക്കൊന്നും റിവീൽ ചെയ്ത് തന്നിട്ടില്ല. എന്നാൽ കറന്റ്ലി വന്ന അപ്ഡേറ്റുകളിൽ ഏറ്റവും കൂടുതൽ ആൻറ്റിസിപ്പേറ്റിംഗ് ആയി പോകുന്നത് ഇതാണ്. കാരണം ഒരു Lord_marco ആയിട്ടൊക്കെ പുള്ളിക്കാരെ തകർക്കും ആ ഒരു ലുക്കിൽ, ആ ഒരു ബിയേർഡൊക്കെ വെച്ചിട്ട് ഒരു രക്ഷയും കാണില്ല. ആ ഒരു വയലൻസ് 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 തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനൊരു അപ്ഡേറ്റ് അറിഞ്ഞപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഒടുക്കത്തെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇങ്ങനെ എങ്ങനെ സംഭവിച്ചാൽ സീരിയസ്ലി പറയട്ടല്ലോ, ബെഞ്ച് മാർക്കായിരിക്കും. മാർക്ക് my words, bench മാർക്കായിരിക്കും മലയാളം മൂവിയിൽ. ആൻഡ് അത് ക്ലിയർ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്താൽ വേറെ ലെവലായിരിക്കും. ഹനീഫ് അദേനി അത് പ്രൂവ് ചെയ്തതാണ് Marco എടുത്ത്. സോ ലോർഡ് മാർക്കോയ്ക്ക് വേണ്ടി അതിനാണ് ഇനി അടുത്ത വെയിറ്റിംഗ്. സോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, യശ് ആയിരിക്കുമോ നായകൻ? യശ് ആവാനല്ലേ ചാൻസ് കൂടുതലും. സോ എന്താണ് അടുത്തൊരു വീഡിയോ കാണുന്ന പ്രതീക്ഷയോടെ ബൈ.